കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലെ ആദ്യ വാചകത്തെ സംബന്ധിച്ച് തന്നെ ഒരു ഭേദഗതി നിർദ്ദേശം അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. നമ്മുടെ സമീപ സ്ഥലമായിട്ടുള്ള മംഗലാപുരത്തു നിന്നുമുള്ള ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമായിരുന്ന HV കാമത്താണ്, ഹരിവിഷ്ണു കാമത്ത്. അദ്ദേഹമാണ് വിഭാവനം ചെയ്യപ്പെട്ട ഭരണഘടനയുടെ ആമുഖത്തിലെ ആദ്യ വാചകം അങ്ങനെ ആയിക്കൂടാ എന്നൊരു അഭിപ്രായം മുൻപോട്ട് വെക്കുന്നത്. We the people of India എന്ന വാചകത്തിന് പകരം in the name of God എന്ന വാചകമായിരിക്കണമെന്ന് അദ്ദേഹം മുൻപോട്ട് വെക്കുന്നുണ്ട്. ദൈവനാമത്തിൽ എന്ന് ആരംഭിക്കണം ഈ രാജ്യത്തിന്റെ ഭരണഘടന. അതിന് അദ്ദേഹം തന്റെ യുക്തികൾ, ന്യായങ്ങൾ നിരത്തുന്നുമുണ്ട്. HV കാമത്തിന്റെ പ്രസംഗത്തിന് ശേഷം തുടർന്ന് സംസാരിച്ചത് HN കുൻസ്രുവായിരുന്നു, ഹൃദയനാഥ് കുൻസ്രു. അദ്ദേഹം ശക്തിയുക്തം കാമത്തിന്റെ വാദഗതികളെ ഖണ്ഡിക്കുന്നുണ്ട്. തന്റെ പ്രസംഗം ആരംഭിക്കുമ്പോൾ കുൻസ്രു ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ആ ചോദ്യം അന്നെന്ന പോലെ ഇന്നും പ്രസക്തമാണ്. ആ ചോദ്യം ഇങ്ങനെയാണ്: ആരുടേതാണ് ഈ രാജ്യം? ഇന്ത്യ എന്ന രാഷ്ട്രം ആരുടേതാണ് എന്ന ചോദ്യമാണ് കുൻസ്രു മുൻപോട്ട് വെക്കുന്ന ചോദ്യം. അതിന് അദ്ദേഹം തന്നെ മറുപടി പറയുന്നു. കുൻസ്രു പറയുന്ന മറുപടി ഇങ്ങനെയാണ്: വിശ്വാസികളും അവിശ്വാസികളും നിരീശ്വരവാദികളും ഉൾപ്പെടെ ഈ രാജ്യത്ത് ജീവിക്കുന്നവരാരോ അവരുടേതാണ് ഈ രാഷ്ട്രം. ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ വിഭാഗം ആളുകളുടേതുമാണ് ഈ രാജ്യം. അതുകൊണ്ടോ ഭരണഘടനയുടെ ആദ്യത്തെ വാചകം ദൈവനാമത്തിൽ എന്ന് എഴുതി വയ്ക്കപ്പെട്ടാൽ ഇന്ത്യൻ ഭരണഘടന വായിക്കാനെടുക്കുന്ന ഒരു അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അഥവാ ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ വാചകം തന്നെ ദൈവനാമത്തിൽ എന്നാണ്. എന്ത് സന്ദേശമാണ് ഒരവിശ്വാസിക്ക് ആ ഭരണഘടന പകർന്നു നൽകുന്നത്? ഒരു സംശയവുമില്ല. ദൈവനാമത്തിൽ എന്നാരംഭിക്കുന്ന ഭരണഘടന അത് വായിക്കുന്ന സകലർക്കും പകർന്നു നൽകുന്ന ആദ്യത്തെ സന്ദേശം ഇത് വിശ്വാസികളുടെ രാഷ്ട്രമാണ് എന്നതാണ്. ഇത് വിശ്വാസികളുടെ രാഷ്ട്രമാണ്. ആ സന്ദേശം ലഭിക്കുന്ന ഒരവിശ്വാസി, ഒരു നിരീശ്വരവാദി എന്താണ് ചിന്തിക്കുക? ഇതെന്റെ രാജ്യമല്ല എന്ന് തോന്നലുണ്ടാവും. ഞാൻ ബഹിഷ്കൃതനാണ് എന്ന തോന്നലുണ്ടാവും. ഇന്ത്യൻ ഭരണ വായിക്കുന്ന ഒരാൾക്കും ഇതെന്റെ രാജ്യമല്ല എന്ന തോന്നലുണ്ടാവരുത്. ഇതെന്റെ രാഷ്ട്രമാണ് എന്ന് എല്ലാവർക്കും തോന്നണം. അതുകൊണ്ടോ ദൈവനാമത്തിൽ എന്നല്ല, we the people of India എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഭരണഘടന ആരംഭിക്കേണ്ടത് എന്ന വാദഗതിയാണ് കുൻസ്രു മുന്നോട്ട് വെച്ചത്. ചൂടേറിയ വാദപ്രതിവാദങ്ങൾക്കും തർക്കവിതർക്കങ്ങൾക്കും ശേഷം വോട്ടിനിട്ട് ഇന്ന് കാണും പോലെ we the people of India എന്ന് തന്നെയാവണം ഇന്ത്യയുടെ ഭരണഘടന ആരംഭിക്കുന്ന വാചകം എന്ന് വോട്ടിനിട്ടാണ് നിശ്ചയിക്കപ്പെട്ടത്. ഞാനിതിവിടെ സൂചിപ്പിക്കാൻ കാരണം, ചൂടേറിയ വാദപ്രതിവാദങ്ങളിലൂടെയും തർക്കങ്ങളിലൂടെയുമാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിലെ ആദ്യ വാചകം ഇങ്ങനെ സ്ഥിരീകരിക്കപ്പെട്ടത്. അതാവട്ടെ പ്രതിനിധാനം ചെയ്യുന്നത് ഇന്ത്യയുടെ ബഹുസ്വരതയെയാണ്. എല്ലാവരുടേതുമാണ് ഇന്ത്യ. എല്ലാ ഭിന്നാഭിപ്രായങ്ങളുടെയും എല്ലാ വ്യത്യസ്ത ചിന്താഗതികളുടെയും വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും നിരീശ്വരവാദികളുടേതും എല്ലാമാണ് ഈ രാഷ്ട്രം എന്നാണ്. അതുകൊണ്ടാണ് വിഖ്യാതനായ ദാർശനികൻ റോമൻ റോളണ്ട് ഇന്ത്യയെക്കുറിച്ച് എഴുതുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഏറ്റവും മനോഹരമായാണ് അദ്ദേഹം ഇന്ത്യയെ അടയാളപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്നത്, ലോകത്തിലെ മനുഷ്യരുടെ, ഇന്ത്യയിലെ മനുഷ്യരുടെ എന്നല്ല, ലോകത്തിലെ മനുഷ്യരുടെ എല്ലാ സ്വപ്നങ്ങൾക്കും, സ്വപ്നങ്ങൾക്ക് അതിർവരമ്പുകളില്ല എന്നാണ് വെയ്പ്പ്, എല്ലാ സ്വപ്നങ്ങൾക്കും അഭയമൊരുക്കുന്ന ഒരിടം ഈ ഭൂമുഖത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്ത്യയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലോകത്തിലെ മനുഷ്യരെന്ന് പറയുമ്പോൾ ആഫ്രിക്കയാവാം, അമേരിക്കയാവാം, ഏതുമാവാം. ഈ ലോകത്തിന്റെ ഏത് കോണിലുമുള്ള ഒരാൾ, ആളുടെ സ്വപ്നങ്ങൾക്ക് അഭയമൊരുക്കുന്ന ഒരിടം എന്ന് വെച്ചാൽ നിങ്ങൾ ആരു തന്നെയായിരുന്നാലും, നിങ്ങളുടെ വിശ്വാസങ്ങൾ എന്തു തന്നെയായിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളായി ഇന്ത്യയിൽ ജീവിക്കാനാകും എന്നാണ്. നിങ്ങളുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളെ, നിങ്ങളുടെ അഭിപ്രായത്തെ, കാഴ്ചപ്പാടുകളെ എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളായി ഇന്ത്യയിൽ ജീവിക്കാനാവും. അതാണ് പ്രത്യേകത. അതാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്നത്. ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളെയുമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നിർദ്ദയം കൊന്നുകൊണ്ടേയിരിക്കുന്നത്. ജനാധിപത്യവും മതനിരപേക്ഷതയും ഉൾപ്പെടെയുള്ള ആശയങ്ങളോട് തെല്ലും മമതയില്ലാത്ത ഒരു വിഭാഗമാണ് RSS എന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് രഹസ്യമാക്കി വെച്ചിട്ടുള്ളതല്ല. ഇവിടെ ബെഞ്ച് ഓഫ് തോട്ട്സിനെ കുറിച്ച് സൂചിപ്പിച്ചു. ഇന്ത്യയുടെ ആഭ്യന്തര ഭീഷണികളെ കുറിച്ചും അതിൽ വിശദമായി പരാമർശിക്കുന്നതിനെ കുറിച്ചും ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അത് ഈ അടുത്ത് നമ്മുടെ വിഷയത്തിന്റെ ഒരു ഭാഗം ഗവർണർ കൂടിയാണ്. ഈ അടുത്ത് ഗവർണർ, ഈ അടുത്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഗവർണർ മാധ്യമങ്ങളുടെ മുൻപാകെ ഒരു വിമർശനം ഉയർത്തിയുണ്ടായി, കേരളത്തിന്റെ ഗവർണർ. ആ വിമർശനം ഇടതുപക്ഷത്തെ സംബന്ധിച്ചുള്ള വിമർശനമാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കുറിച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിമർശനമെന്ന് വേണം ആ വിമർശനം കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ. ആ വിമർശനം ഇങ്ങനെയാണ്: വൈദേശികമായ ആശയങ്ങളെയാണ് ഇവർ ഉയർത്തിപ്പിടിക്കുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ വിമർശനം. കമ്മ്യൂണിസം, സോഷ്യലിസം ഇതൊക്കെ ഭാരതീയമല്ല, വൈദേശികമാണ്. വൈദേശികാശയത്തെ ഉയർത്തിപ്പിടിക്കുന്നു എന്നത് പരിഹാസത്തോടെ, ആക്ഷേപമായി, വലിയൊരു വിമർശനമായി അദ്ദേഹം ഉന്നയിക്കുകയാണ്. സത്യത്തിൽ ഒരു ഗവർണർ അങ്ങനെ പറയാൻ പാടില്ല, അത് അത്ഭുതകരമാണ്.
അങ്ങനെ പറഞ്ഞ ആ വിമർശനം അദ്ദേഹത്തിൻ്റെതല്ല എന്നതാണ് വസ്തുത. ആ വിമർശനം RSSന്റെതാണ്. RSS ഇത് വളരെ മുൻപേ പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ, മുസ്ലിങ്ങളെ, ക്രൈസ്തവരെ എതിർക്കാനും അവർക്കെതിരായി അന്തിമ യുദ്ധം നടത്താനും RSS ആഹ്വാനം ചെയ്തതിന്റെ ഒരു കാരണം ഇതെല്ലാം വൈദേശികമാണ് എന്നതാണ്, ഇതൊന്നും ഭാരതീയമല്ല എന്നതാണ്. പക്ഷേ ഗവർണർക്ക് അങ്ങനെ പറയാൻ പാടില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഗവർണർ ഭരണഘടനാപരമായ ചുമതല നിർവഹിക്കുന്ന ഒരാളാണ്. അംബേദ്കർ തന്നെ പറയുന്നുണ്ട്, ഗവർണർക്കൊരു സവിശേഷ അധികാരവുമില്ല, ഉള്ളതാവട്ടെ ചില ചുമതലകൾ മാത്രം. ആ ഭരണഘടനാപരമായ ചുമതലകൾ നിർവഹിക്കാൻ നിയോഗിക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയെ എല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിക്കേണ്ട ഒരാളാണ് ഗവർണർ. ആ ഭരണഘടനയിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ്. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും വലുതാണ് ഇന്ത്യൻ ഭരണഘടന. എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന ഏറ്റവും വലുതായി മാറിയത്? അതിനൊരു കാരണം, പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം, ലോകത്തിലെ മറ്റു രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്നും നമുക്ക് സ്വീകാര്യമായതിനെയെല്ലാം നാം സ്വാംശീകരിച്ചു എന്നതുകൂടിയാണ്. ഇപ്പൊ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് ഫെഡറൽ സംവിധാനത്തെ സംബന്ധിച്ച ആശയങ്ങളെല്ലാം നാം കടന്നുകൊണ്ടത്. ആമുഖം, അതുപോലെ മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാമുള്ള ആശയങ്ങൾ സോവിയറ്റ് യൂണിയന്റെ ഭരണഘടനയിൽ നിന്നാണ് നാം കടന്നുകൊണ്ടത്. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച്, പാർലമെന്ററി ജനാധിപത്യം സംബന്ധിച്ച പാഠങ്ങൾ എഴുതപ്പെട്ടതല്ലെങ്കിലും ബ്രിട്ടനിൽ നിന്ന് നാം കടം കൊണ്ടതാണ്. അങ്ങനെ ലോകത്തിലെ പല രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ നിന്നും നമുക്ക് സ്വീകാര്യമായതിനെയെല്ലാം നാം സ്വാംശീകരിച്ചു. അതാണ് ഇന്ത്യൻ ഭരണഘടന. ഈ ആദാന പ്രദാനങ്ങളുടെ ചരിത്രമാണ് ആധുനിക ലോകത്തിലെ എല്ലാ രാജ്യത്തിന്റെയും ചരിത്രം. വൈദേശികമായതൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്നല്ല, വൈദേശികമായതിൽ സ്വീകാര്യമായതെല്ലാം ഞങ്ങൾക്ക് വേണം എന്നാണ് ഇന്ത്യൻ ഭരണഘടന ഉദ്ഘോഷിക്കുന്നത്. അങ്ങനെ എല്ലാ രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ നിന്ന് കടം കൊണ്ടതുകൊണ്ടാണ്, അതുകൊണ്ട് കൂടിയാണ് ഇന്ത്യൻ ഭരണഘടന ബൃഹത്തായ ഭരണഘടനയായി മാറിയത്. അപ്പോൾ ഗവർണർ പറഞ്ഞതുപോലെ വൈദേശികമായതെല്ലാം അകറ്റി നിർത്തപ്പെടേണ്ടതാണെങ്കിൽ ആ ഭരണഘടന തന്നെ, ഇന്ത്യയുടെ ഭരണഘടന തന്നെ ഗവർണർ അകറ്റി നിർത്തേണ്ടതായിട്ട് വരും. ഇനി അതുമാത്രമല്ല, ഗവർണർ എന്ന പദവി അത് ഭാരതീയമാണ്. ഏത് പുരാണ ഇതിഹാസങ്ങളിലാണ് ഗവർണർ എന്നൊരു പദവിയെ കുറിച്ച് പറയുന്നത്? ബ്രിട്ടീഷ് ഇന്ത്യയിലല്ലേ ആദ്യമായി ഗവർണർ വന്നത്. ഗവർണർ എന്ന പദവിയും ഗവർണർ എന്ന വാക്കും വൈദേശികമാണ്. അപ്പൊ വൈദേശികമായതൊന്നും പാടില്ല എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞാൽ തന്റെ പദവി ഉൾപ്പെടെ പോയി. അപ്പൊ എന്താ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നു? അങ്ങനെ പറയാൻ പാടില്ലാത്തത്, എന്നിട്ടും എന്താ അങ്ങനെ പറയുന്നു? പിന്നെ അദ്ദേഹത്തിന്റെ സമീപകാലത്തെ മറ്റെല്ലാ ഭാവഹാവാദികൾ, ഭാഷ എല്ലാം നോക്കിയാൽ അദ്ദേഹത്തിന്റെ മാനസിക നിലയെ സംബന്ധിച്ച് ഗൗരവതരമായ സംശയങ്ങൾ, വിമർശനങ്ങൾ ഉയർന്നു വരും.
പക്ഷെ ആ കാരണം കൊണ്ട് അദ്ദേഹത്തെ സത്യത്തിൽ നമുക്ക് വിമർശിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു ഭരണഘടനാ പ്രശ്നം. അതെന്താണ്? ഇപ്പൊ MLA-മാർ, MP-മാർ, MLA എന്ന് പറഞ്ഞാൽ MLA, മന്ത്രി, മുഖ്യമന്ത്രി ഒക്കെ. MP എന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ ഒക്കെ, ഇന്ത്യൻ പ്രസിഡന്റ്, ഇങ്ങനെയുള്ള പദവികളെ സംബന്ധിച്ചെല്ലാം ഇന്ത്യൻ ഭരണഘടന ഇത്തരം പദവികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ യോഗ്യതയെ സംബന്ധിച്ചെല്ലാം വിശദീകരിക്കുന്നുണ്ട് ഭരണഘടന. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 191B എന്ന് പറഞ്ഞാൽ MLA ആയി ഒരാൾ പ്രവർത്തിക്കുമ്പോൾ വേണ്ട യോഗ്യതകളെ സംബന്ധിച്ച് പരാമർശിക്കുന്ന ഭാഗമാണ്. ഭരണഘടനയിൽ തന്നെ 102B parliament അംഗങ്ങളെ സംബന്ധിച്ച് അവരുടെ യോഗ്യതകളെ കുറിച്ച് പരാമർശിക്കുന്നു. 58C Indian പ്രസിഡന്റിന്റെ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളെ കുറിച്ച് പറയും. ഈ വകുപ്പുകൾ, ഞാനിവിടെ പരാമർശിച്ചിട്ടുള്ള വകുപ്പുകളിലെല്ലാം പറയുന്നൊരു കാര്യം, സമചിത്തത ഉണ്ടാവണം, ചിത്തഭ്രമം പാടില്ല, അൺസൗണ്ട് മൈൻഡ് ആവാൻ പാടില്ല, മാനസികാരോഗ്യം അത് പ്രധാനപ്പെട്ടതാണ്. അപ്പോ എത്ര വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച ഒരു MLA ആയാലും MP ആയാലും അങ്ങനെ മന്ത്രിയായി, മുഖ്യമന്ത്രിയായി, പ്രധാനമന്ത്രിയായി, സ്പീക്കറായി, ആരായാലും മാനസിക നില തെറ്റിയാൽ ആ സ്ഥാനത്ത് തുടരാനുള്ള അവകാശം പോയി എന്നാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. എന്നാൽ 157 ഗവർണറുടെ യോഗ്യതകളെ കുറിച്ച് പറയുന്നത്. അവിടെ ഇത് പറയുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പദവികളിൽ മാനസികാരോഗ്യം വേണം എന്ന് പറയാത്ത ഒരേ ഒരു പദവി ഗവർണറുടെ പദവിയാണ്. 35 വയസ്സ് തികയുന്ന ഏത് ഇന്ത്യൻ പൗരനും ഗവർണറാവാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ഗവർണറെ ഒഴിവാക്കണമെന്ന് പറയാൻ ഭരണഘടനയും നമുക്ക് ഒരവസരം തരുന്നില്ല. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അംബേദ്കറെ പോലെയുള്ള, പണ്ഡിറ്റ് നെഹ്റുവിനെ പോലെയുള്ള, BN റാവുവിനെ പോലെയുള്ള ആളുകളൊക്കെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ചർച്ച ചെയ്യുമ്പോൾ ഒരു പക്ഷേ ധരിച്ചിരിക്കുക, ഗവർണറായി നിയോഗിക്കപ്പെടുക കുറച്ച് മുതിർന്ന ആളുകളൊക്കെയാണ്. അപ്പോ നല്ല വകതിരിവും സാമാന്യേനയുള്ള പൊതു ബുദ്ധിയും എല്ലാം ഉള്ള ആളുകളെ മാത്രമേ രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെയുള്ള ചുമതലകളിലേക്ക് നിയോഗിക്കൂ എന്നായിരിക്കും അവർ കരുതിയിട്ടുണ്ടാവുക. എന്നാൽ ബഹുമാന്യനായ നമ്മുടെ ഉദ്ഘാടകൻ ഉൾപ്പെടെയുള്ള പാർലമെന്റ് അംഗങ്ങൾ, അവരെ ഇനി പാർലമെന്റിലേക്ക് പ്രവേശിപ്പിക്കാൻ ഇപ്പോഴത്തെ ജനാധിപത്യത്തിന്റെ ശത്രുക്കൾ തയ്യാറാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അടിയന്തരമായി ഭരണഘടനയുടെ ഒരു ഭേദഗതി കൊണ്ടുവരാൻ ആലോചിക്കാവുന്ന ഒരു കാര്യം, ഗവർണർക്കും ഈ ഒരു യോഗ്യതാ മാനദണ്ഡം ഏർപ്പെടുത്തുന്നത് ഉചിതമായിരിക്കുമെന്നാണ് വർത്തമാനകാല കേരളീയ അനുഭവങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ രാജ്യം അതീവ ഗുരുതരമായ വെല്ലുവിളികളെ നേരിടുന്നു എന്ന് പറഞ്ഞാൽ പലപ്പോഴും ആ വെല്ലുവിളികളുടെ ആഴം ആളുകൾക്ക് മനസ്സിലാവില്ല. കാരണം നമ്മളൊക്കെ എല്ലാ പൊതുയോഗങ്ങളിലും പറയും വലിയ വെല്ലുവിളികളെ നേരിടാൻ പോകുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞു പറഞ്ഞ ആ വാക്കിന്റെ അർത്ഥം തന്നെ ശോഷിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല.
നമ്മുടെ രാജ്യത്തെ സാഹചര്യങ്ങൾ ഗൗരവമായി നിരീക്ഷിക്കുന്ന എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭീതിജനകമായ അപകടാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. വരാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പ് ഇപ്പോഴത്തേതിന് സമാനമായ ഒരു ഭരണ സംവിധാനത്തെയാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ പിന്നെ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാവില്ല, ഈ ഭരണഘടന പിന്നെ ഉണ്ടാവില്ല. ചിലർ പറയുന്നു ഭരണഘടന ഭേദഗതി ചെയ്യുമല്ല. കൊടിയ വർഗീയവാദികളായ സന്യാസിമാരുടെ ഒരു സംഘത്തെ പുതിയ ഭരണഘടന തയ്യാറാക്കാൻ RSS നിയോഗിച്ചു. അവർ ആ ദൗത്യം പൂർത്തിയാക്കി എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. മനുസ്മൃതിയെ ആധാരമാക്കി RSSന്റെ സങ്കല്പത്തിലുള്ള മതരാഷ്ട്രത്തിന്റെ ഭരണഘടന റെഡി, അത് റെഡിയായിരിക്കുകയാണ്. ജനാധിപത്യ ഇന്ത്യ ചരിത്രത്തിന്റെ ഭാഗമായി മാറുമോ എന്ന ആശങ്ക. അങ്ങനെ വന്നാൽ പിന്നെ ഇങ്ങനെ യോഗം ചേരാനും സ്വതന്ത്രമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും ഒന്നും നമ്മുടെ രാജ്യത്ത് സാധിക്കാതെ വരും. അത്തരം അപകടകരമായ ഒരു വെല്ലുവിളി, രാജ്യത്തിന്റെ തന്നെ മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ തന്നെ അന്ത്യം കുറിക്കുന്ന ഒരു വെല്ലുവിളി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ വെല്ലുവിളിയെ രാജ്യത്തെ എല്ലാ മതനിരപേക്ഷ ചിന്താഗതിക്കാരെയും അണിനിരത്തിക്കൊണ്ട് നേരിടാനുള്ള ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നമുക്കും നമ്മുടേതായ പങ്ക് നിർവഹിക്കാൻ സാധിക്കേണ്ടതുണ്ട് എന്ന എളിയ ഓർമ്മപ്പെടുത്തലോടെ ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.